ദിശാബോധത്തോടെ നമ്മുടെ സർവകലാശാലകളെ രൂപീകരിക്കേണ്ടതുണ്ട്. ഒപ്പം ഭാഷ, കലകൾ, സാംസ്കാരിക പൈതൃകം ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര സമീപനത്തോടെ എല്ലാം ഉള്ള കേന്ദ്രങ്ങളായിട്ട് തന്നെ നമ്മുടെ സർവകലാശാലകൾ മാറേണ്ടതുണ്ട്. ഭരണഘടനാ ദത്തമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, അതിനുവേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്രങ്ങളായും പ്രാന്തവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് ഡിസ്ക്രിമിനേഷനിലൂടെ തന്നെ അവസരങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളായും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി സർവകലാശാലകൾ മാറേണ്ടതുണ്ട്. സാമൂഹിക പരിവർത്തന കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ജനാധിപത്യത്തിൻ്റെ കേന്ദ്രങ്ങളായി അവ മാറേണ്ടതുണ്ട്. കേരളമെന്ന വിജ്ഞാനാധിഷ്ഠിത ആഗോള ഇന്നവേഷൻ കേന്ദ്രം രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും സർവകലാശാലകളെയും വ്യവസായങ്ങളെയും സമൂഹത്തെയും ബന്ധിപ്പിക്കുന്ന ലോകോത്തര ഗവേഷണ പ്രവർത്തനങ്ങളെ പരിപോഷിപ്പിക്കുന്ന വിജ്ഞാനാധിഷ്ഠിത ഇന്നവേഷൻ കേന്ദ്രമായി കേരളത്തെ മാറ്റിയെടുക്കാനാകണം. അറിവ് സൃഷ്ടിക്കുകയും സുസ്ഥിര വികസനത്തിന് സഹായകരമായ നിലയിൽ ആ അറിവിനെ പ്രയോജനപ്പെടുത്തുകയും സാങ്കേതിക പുരോഗതിയെ ജീവിതവുമായി ഉൾച്ചേർക്കുകയും ഒക്കെ ചെയ്യുന്ന സമീപനം വികസിപ്പിക്കാനാകണം. സാമൂഹിക പരിവർത്തനത്തിന് ഈ വിജ്ഞാനത്തെ പ്രയോജനപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഉത്തോലകമായിട്ട് മാറണം. സർവകലാശാലകളിലും കലാലയങ്ങളിലും ഇന്നവേഷൻ ഇക്കോസിസ്റ്റം വളർത്തണം. അത് ഇപ്പോൾ കഴിഞ്ഞ നാലു വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക്, ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ഒരുപാട് പുത്തനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ട്. കഴിഞ്ഞ വർഷം കെ ടി യു ആയിരം പ്രൊജക്റ്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൈകോർത്ത് പിടിച്ച് ഏറ്റെടുക്കുകയുണ്ടായി. അത് വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. പൊതുസമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഉണ്ടാക്കി നൽകാൻ, പ്രശ്ന പരിഹാരത്തിന്, മാലിന്യ സംസ്കരണം പോലെ കീറാമുട്ടിയായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് നൂതനാശയങ്ങൾ ഉയർന്നു വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ കൃത്യമായ നിലയിൽ തന്നെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ഇന്നവേഷൻ ഇക്കോസിസ്റ്റം ഇൻഡസ്ട്രിയുടെ സഹായത്തോടു കൂടി ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റണം. ഇൻഡസ്ട്രി അക്കാഡമി ഇൻ്റർഫേസ് ശക്തിപ്പെടുത്തണം. ആഗോളവും പ്രാദേശികവുമായ പങ്കാളിത്തങ്ങൾ കെട്ടിപ്പടുക്കാൻ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് സാധിക്കണം. വ്യവസായങ്ങളെയും പൂർവ്വ വിദ്യാർത്ഥി സംരംഭകരെയും ഇക്കാര്യത്തിൽ നമുക്ക് അവരുടെ സഹകരണം അഭ്യർത്ഥിക്കാം. വിവിധ ലോകോത്തര മാതൃകകളുമായിട്ടുള്ള സഹകരണം ഈ രംഗത്ത് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കാം. കമ്മ്യൂണിറ്റി അധിഷ്ഠിത സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാം. സി എസ് ആർ ഫണ്ടുകൾ ഇതിനുവേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം ഇക്കാര്യത്തിൽ ഉറപ്പാക്കാവുന്നതാണ്.
അതുപോലെ സർവകലാശാലകളെ തന്നെ സംരംഭക സർവകലാശാലകൾ എന്ന നിലയിൽ തെരഞ്ഞെടുത്ത് വിഭാവനം ചെയ്യാവുന്നതാണ്. അതായത് പ്രധാനമായും സാങ്കേതിക വിദ്യാരംഗത്തൊക്കെ ഊന്നുന്ന സർവകലാശാലകളെ സംരംഭക സർവകലാശാലകളായി പരിവർത്തനം ചെയ്യാൻ സാധിക്കുമോ എന്ന് നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. പരമ്പരാഗത അക്കാദമിക് ഗവേഷണങ്ങൾക്കപ്പുറത്ത് ശക്തമായിട്ടുള്ള വ്യവസായ ബന്ധങ്ങൾ പടുത്തുയർത്തിക്കൊണ്ട് സാങ്കേതിക കൈമാറ്റം, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് ഇന്റർ ഡിസിപ്ലിനറി സമീപനത്തോടെയുള്ള ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും പ്രശ്നപരിഹാര ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്നുള്ള സഹായം കൂടി ഉറപ്പാക്കി നമുക്ക് സർവകലാശാലകളെ കുറെ കൂടി സംരംഭകത്വ താല്പര്യമുള്ളവയായിട്ട് മാറ്റാൻ സാധിക്കും. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് തൊഴിൽ നൈപുണ്യം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ് സ്കിൽ ഗ്യാപ്പാണ് എന്ന് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് നൈപുണ്യ വികസനത്തിന് പല രൂപത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ എല്ലാ കലാലയങ്ങളിലും skill development and career planning centres ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ഇതിന് പ്രാപ്തിയുള്ള ഏജൻസികളെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ എംപാനൽ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഈ ഏജൻസികളുടെ സഹായത്തോടെ എല്ലാ കുട്ടികൾക്കും സ്കില്ല് നൽകി അഭിരുചിക്കൊത്ത സ്കില്ല് നേടുമ്പോൾ സ്കിൽ കോഴ്സുകൾക്ക് ക്രെഡിറ്റ് നൽകുക എന്ന സമീപനം നമ്മൾ പുതിയ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് അടിവരയിടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷിതമായ അളവിൽ അത് വന്നു കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. വിജ്ഞാന കേരളം പദ്ധതി ഇതിൻ്റെ ഭാഗമായിട്ടാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. വിജ്ഞാന കേരളം പദ്ധതി വളരെ ഊർജിതമായ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാമ്പസുകളിലെ കരി skill development and career planning സെല്ലുകളുടെ ചുമതലക്കാരായ അധ്യാപകർക്ക് നല്ല രീതിയിൽ ദിശാബോധം പകരാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വരുന്ന അഞ്ചു വർഷക്കാലത്തേക്ക് വളരെ കൃത്യതയോടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായതും അവരുടെ അഭിരുചിക്കിണങ്ങുന്നതുമായ സ്കിൽ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും പരിശീലിപ്പിക്കാനുമുള്ള എല്ലാ സാധ്യതകളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതുണ്ട്. National Credit Framework, National Skills Qualification Framework എന്നിവയുമായി പൊരുത്തമുള്ളതും ആഗോളതലത്തിൽ അംഗീകൃതവുമായിട്ടുള്ള സ്കിൽ യോഗ്യതകൾ സമ്പാദിക്കാനും നൈപുണ്യം വർദ്ധിപ്പിക്കാനും എല്ലാ വിദ്യാർത്ഥികളെയും പ്രാപ്തരാക്കാൻ കഴിയുന്ന സമീപനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകണം. അടുത്തത് ഇൻ്റർനാഷണലൈസേഷനാണ്. അന്താരാഷ്ട്രവൽക്കരണവും സ്റ്റഡി ഇൻ കേരള പദ്ധതിയും.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളത് കേരളത്തിന് പുറത്തു നിന്നും രാജ്യത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്തു നിന്നും വിദ്യാർത്ഥികൾ അറിവ് തേടി കേരളത്തിലെത്തുന്ന വിധത്തിൽ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റണം എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും അത്തരത്തിലൊരു ആഗോള ഹബ്ബായി കേരളത്തെ മാറ്റാനാണ് നമ്മുടെ പരിശ്രമം. പ്രതിവർഷം ചുരുങ്ങിയത് പതിനായിരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള മുപ്പതിനായിരം വിദ്യാർത്ഥികളെയും എങ്കിലും നമ്മുടെ കോളേജുകളിലേക്കും സർവകലാശാലകളിലേക്കും ആകർഷിക്കാൻ ലക്ഷ്യം വയ്ക്കുകയാണ്. അതിന് അക്കാദമിക് മികവ്, സാംസ്കാരിക അനുഭവം, സാമൂഹിക സുസ്ഥിരത, തൊഴിൽ ക്ഷമത ഇവയെല്ലാം സംയോജിച്ചുകൊണ്ടുള്ള വളരെ നിലവാരമുള്ളതും ഉൾക്കൊള്ളൽ മികവുള്ളതുമായിട്ടുള്ള ഒരു പഠനാന്തരീക്ഷം നമ്മുടെ സ്ഥാപനങ്ങളിൽ ഉണ്ടാകണം. ലോകമെമ്പാടുമുള്ള പഠിതാക്കൾ, വിദ്യാർത്ഥികൾ മാത്രമല്ല പണ്ഡിതന്മാരും പ്രൊഫഷണലുകളുമെല്ലാം കേരളത്തിലേക്ക് ആകർഷിക്കപ്പെടണം. വൈവിധ്യമാർന്നതും ലോക നിലവാരത്തിലുള്ളതും കരിയർ അധിഷ്ഠിതവുമായ ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് ലോകമെമ്പാടുമുള്ള വിവിധ വൈജ്ഞാനിക മേഖലകളിൽ അറിവന്വേഷണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വിദഗ്ധരും പണ്ഡിതരുമെല്ലാമായിട്ടുള്ള ബുദ്ധിജീവികളും ഒക്കെ ആയിട്ടുള്ളവർ അവരുടെ അന്വേഷണങ്ങളെ പിന്തുടർന്ന് എത്തിച്ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട്, ലോകത്തിലെ തന്നെ ശ്രദ്ധേയമായ ഒരു വൈജ്ഞാനിക കേന്ദ്രമായിട്ട് കേരളത്തെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. സാമൂഹിക ഇടപെടലുകളും വിദ്യാഭ്യാസ മൂല്യങ്ങളും. തൊഴിലും വിദ്യാഭ്യാസവും ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, സാമൂഹികമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ് എന്ന് വിദ്യാർത്ഥികൾക്ക് ബോധ്യമുള്ള തരത്തിലായിരിക്കണം വിദ്യാഭ്യാസ മേഖല. അതായത് സമൂഹത്തിന് അർത്ഥവത്തായ സംഭാവന നൽകാനുള്ള ഉത്തരവാദിത്തമുള്ള പൗരന്മാരെ ആയിരിക്കണം നമ്മൾ രൂപീകരിച്ചെടുക്കുന്നത്. കേവലം വ്യക്തിഗതമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊഴിലന്വേഷകരായി മാറുക എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് തങ്ങൾക്ക് സമൂഹത്തിന് നൽകാനുള്ള സംഭാവനകളെക്കുറിച്ച് കൂടി ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരായിട്ട് അവർ രൂപപ്പെടേണ്ടതുണ്ട്. ധാർമ്മിക കരുത്തുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിനായിട്ട് ഉറപ്പാക്കേണ്ടതുണ്ട്. സമൂഹം സംബന്ധിച്ച പൊതുനയം, സാമൂഹിക നവീകരണം, ഇതിന് ആവശ്യമായ നിർദ്ദേശങ്ങളും ഇടപെടലും നടത്താൻ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാകണം. വിദ്യാർത്ഥികളുടെ ഏജൻഷ്യൽ കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ ഗുണാത്മക പരിവർത്തനമുണ്ടാക്കാൻ കെൽപ്പുള്ള പൗരന്മാരായിട്ടാണ് അവരെ വാർത്തെടുക്കേണ്ടത്. സുസ്ഥിര വികസനത്തിൻ്റെ ഏജന്റുമാരായി നമ്മുടെ സർവകലാശാലകൾ മാറണം.
സ്ഥിരവും സ്ഥായിയുമായിട്ടുള്ള വികസന മാതൃകകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമുള്ള തരത്തിൽ സാമൂഹിക പരിവർത്തനത്തിൻ്റെയും ജനാധിപത്യ പൗരത്വത്തിൻ്റെയും സാംസ്കാരിക സാക്ഷരതയുടെയും സുസ്ഥിര വികസനത്തിൻ്റെയുമെല്ലാം ആശയങ്ങൾ ഉൾക്കൊള്ളാവുന്ന വിധത്തിലുള്ള ഫൗണ്ടേഷൻ പഠന സാധ്യതകൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് ഗുണനിലവാര വർധനവ്, അക്രഡിറ്റേഷൻ, റാങ്കിംഗ് തുടങ്ങിയ കാര്യങ്ങളിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും നമ്മുടെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മികച്ച ഗ്രേഡിലേക്ക് എത്താൻ കഴിയുന്ന ദിശാബോധത്തോടു കൂടിയിട്ടുള്ള പരിശീലനം അവർക്ക് നൽകേണ്ടതുണ്ട്. നാക് അക്രഡിറ്റേഷനോ എൻ ഐ ആർ എഫ് റാങ്കിങ്ങോ അല്ലെങ്കിൽ ആഗോള റാങ്കിങ്ങോ മാത്രമാണ് ഗുണനിലവാരത്തിൻ്റെ അടയാളം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ മത്സരാധിഷ്ഠിത അന്തരീക്ഷത്തിൽ ഇത് നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെയുള്ള പ്രവർത്തനത്തിൻ്റെ അജണ്ട തീരുമാനിക്കുമ്പോൾ ദേശീയ തലത്തിലുള്ള അക്രഡിറ്റേഷൻ ഏജൻസികളുടെയും റാങ്കിങ് ഏജൻസികളുടെയും പാരാമീറ്റേഴ്സിനനുസരിച്ച് ഉയരാൻ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആശയവ്യക്തതയോടെ പ്രവർത്തിക്കാൻ സാധ്യമായ ദിശാബോധം പകരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏകീകൃത ഗുണനിലവാര സംസ്കാരം അതിന് ആവശ്യമാണ്. ഏഹ് നമുക്ക് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സാക്ക്, അതായത് State Assessment and Accreditation Council, അതുപോലെ K I R F, Kerala Institutional Ranking Framework, ഇതെല്ലാം ഇതിനകം തന്നെ രൂപീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ക്വാളിറ്റി എല്ലാ സ്ഥാപനങ്ങളിലും ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പാഠ്യപദ്ധതി, ബോധന രീതി, ഫാക്കൽറ്റി വികസനം, ഈ മേഖലയിലൊക്കെ ഏതാനും പ്രവർത്തനങ്ങൾ നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പാഠ്യപദ്ധതി നവീകരിക്കാനും അക്കാദമിക ശേഷി വർദ്ധിപ്പിക്കാനും നിരന്തര പരിശീലനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനുള്ള മികവിൻ്റെ കേന്ദ്രമായിട്ട് Centre of Excellence for Teaching, Learning and Training എന്ന കേന്ദ്രം ഇതിനകം ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ കേന്ദ്രമായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ എംബ്രിയോണിക് സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ ഏറ്റവും വികസിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ബിരുദ പ്രോഗ്രാമുകളുടെ കരിക്കുലം നമ്മൾ ഉടച്ചു വാർത്തെങ്കിലും അതോടൊപ്പം തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ബി വോക്ക് പ്രോ പ്രോഗ്രാമുകളുടെയും എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകളുടെയും കരി കരിക്കുലം പരിഷ്കരണവും ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകൾ, ഇൻ്റഗ്രേറ്റഡ് ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ആർട്ട് എഡ്യൂക്കേഷൻ എന്നിവയുടെ കരിക്കുലം പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അടുത്ത